ഡാ, ഈ കാട് വിട്ട് നീ പൊക്കോ, ഇല്ലെങ്കിൽ 24 മണിക്കൂറിനകം.
അതിന് ഞാൻ 3 മണിക്കൂറല്ലേ ഭൂമിയിലുള്ളൂ.
3 മണിക്കൂറിനകത്ത് നിന്നെ കേഫിന്റെ കുപ്പിക്കകത്താക്കൂടാ, ഇല്ലെങ്കിൽ ഈ ലുട്ടാപ്പി സ്വയം കുത്തി ചാവൂടാ.
പിന്നിട്ട വഴിയിലെന്നോ ബെറ്റിക്കോട്ടിട്ട് ഡാകിനി തള്ളയെ കൂട്ടുപിടിച്ച നീ എന്ന ലുട്ടുവിനെ ഞാൻ എന്നേയും മറന്നു.
ഓ, memory loss diseases.
ആ മുന ഒടിഞ്ഞ പഴയ അമ്പ് വെച്ച് എന്നെ കുത്തി നോക്കാൻ ആവില്ല ലുട്ട, എനിക്ക് നോവില്ല.
അപ്പോ ഹൈപ്പത്തേഷ്യ?
എന്റെ പേരിൽ നീ നേടിയെന്ന് കരുതുന്ന സ്നാപ്ചാറ്റും നാടൻ മുട്ടയും സ്വർണം കായ്ക്കുന്ന മാവും എന്നെ ആരോ വലിക്കുന്നു. രാധാമണിക്ക് എന്തോ അപകടം. രാധാമണി!
143.
ഓം ക്രീം മായാവി വാ, ഓം ക്രീം മായാവി വാ, ഓം ക്രീം മായാവി വാ, ഓം.
എങ്ങനെ ഇവിടെ എത്തി? എന്തോ പറ്റി? രാധാമണി എവിടെ? രാജുമണി?
അവള് ടൗണിൽ ബിടെക്കിന് പോയി.
പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ബിടെക്കാ? അപ്പൊ ഡിഗ്രി?
ബിടെക് കഴിഞ്ഞ് വന്ന് ഡിഗ്രി എടുത്തതിന് ശേഷം തയ്യൽ ക്ലാസ്സിന് പോവാന്ന് പറഞ്ഞു.
ഹലോ.
മക്കളെ, മായാവി 50 രൂപ മരക്കറി വാങ്ങിച്ചോണ്ടാടെ, എനിക്ക് തൊഴിലുറപ്പുണ്ട്.
ഞാൻ പച്ചക്കറിയൊക്കെ പക്ഷെ നിങ്ങൾ അങ്ങോട്ട് വക്കി.
എന്നെ രക്ഷിക്കും മായാവി.
രാധാമണി ഇല്ലാത്ത ഒരു രക്ഷാപ്രവർത്തനം എനിക്ക് പറ്റൂലേ. നീ എങ്ങനെ കയറിപ്പോ, അല്ലെങ്കിൽ 101-ൽ വിളി.
രാധാമണിക്ക് നിന്നെ ഇഷ്ടമില്ലാന്ന് എന്നോട് പറയാ പറഞ്ഞു.
മായാവി മാമ, എന്നെ രണ്ട് റൗണ്ട് എടുത്ത് കറക്കോ.
നിന്നെ ഞാൻ എടാ, പോടാ.